ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
ചെങ്ങറയിൽ മദ്യവിൽപ്പനയ്ക്കിടെ യുവാവ് മഞ്ചേരി എക്സൈസിന്റെ പിടിയിൽ. കാവനൂർ തെക്കുംപാട് വീട്ടിൽ പ്രവീൺ എന്ന ടിലോ കുട്ടനെയാണ് മഞ്ചേരി എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ എച്ച് വിനുവും സംഘവും പിടികൂടിയത്.
നിരവധി തവണ എക്സൈസിനെ വെട്ടിച്ച് രക്ഷപ്പെട്ട പ്രവീണിനെ മദ്യവിൽപ്പന തുടരുന്നതിനിടയിലാണ് ചെങ്ങരയിൽ നിന്നും പിടികൂടിയത്. ഇയാൾ ബീവറേജസിൽ നിന്നും സ്ഥിരമായി മദ്യം വാങ്ങി ടിലോ ബോട്ടിലിൽ നിറച്ച് വിൽപ്പന നടത്തിയതിനാലാണ് നാട്ടുകാർക്കിടയിൽ ടിലോ കുട്ടൻ എന്ന പേരിൽ അറിയപ്പെട്ടത്. മുൻപും ഇയാളുടെ പേരിൽ എക്സൈസ് കേസെടുത്ത് ജയിലിൽ കിടന്നിട്ടുണ്ട്. 3.5 ലിറ്റർ മദ്യവുമായി പിടികൂടിയ പ്രവീണിനെ മഞ്ചേരി ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി മഞ്ചേരി സബ് ജയിലിൽ റിമാൻഡ് ചെയ്തു. ഇലക്ഷൻ സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി മദ്യവിൽപ്പനയും ലഹരിക്കടത്തും നടത്തുന്ന ആളുകളെ നിരീക്ഷിച്ചു വരികയാണെന്നും തുടർന്നുള്ള ദിവസങ്ങളിലും ശക്തമായ പരിശോധന ഉണ്ടായിരിക്കുമെന്നും മഞ്ചേരി എക്സൈസ് ഇൻസ്പെക്ടർ എച്ച് വിനു അറിയിച്ചു. കേസെടുത്ത എക്സൈസ് സംഘത്തിൽ preventive officer grade K P Sajid, civil excise ഓഫീസർമാരായ V Sachin Das, E Suneer, excise driver M Unnikrishnan എന്നിവരുമുണ്ടായിരുന്നു. News bureau, Manjeri.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.